അൽസാബിത്ത് നമ്മുടെ keshu uppum mulakum എന്ന് പറയുന്ന സീരിയലിലുള്ള അവൻ അവൻ്റെ ഉമ്മയെ നോക്കുന്നത് പോലെ, അതുപോലെ ഉമ്മയെ സ്നേഹിക്കുന്നത് പോലെ, പിന്നെ dheva nandha എന്ന് പറയുന്ന പെൺകുട്ടി സമൂഹത്തിലെ എല്ലാവരെയും ബഹുമാനിക്കുന്നത് പോലെ, അതുപോലെയാണ് നമ്മളെ മക്കളെ പഠിപ്പിക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാവും വൈബ് തന്ത വൈബ് എന്നൊന്നുമല്ല. എല്ലാ തന്ത വൈബും അമ്മാവും വൈബും തിരിച്ചു വരട്ടെ, നമ്മുടെ സമൂഹം നന്നാകട്ടെ, അതാണ് നമ്മൾ കരുതേണ്ടത്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഉപ്പും മുളകിലെ കേശുവിനെ പറ്റിയും അതുപോലെ തന്നെ നമ്മുടെ malikappuram ത്തിൽ അഭിനയിച്ച dheva nandha എന്ന് പറയുന്ന ആ ഒരു കൊച്ചു പെൺകുട്ടിയെ പറ്റിയുമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് ഈ dheva nandha എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ ഒരു ചടങ്ങിന് ക്ഷണിക്കുകയാണ്. ആ ക്ഷണിച്ചപ്പോഴേ ആ ഒരു കുട്ടി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചെരുപ്പൊക്കെ ഊരി വെച്ചതിന് ശേഷം പോയിട്ടാണ് നിലവിളക്ക് കത്തിച്ചത്. ഇത് കണ്ടിട്ടെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ള വൈബാണ്, അമ്മായി വൈബാണ്, തന്ത വൈബാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്കായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ഒരു രണ്ടോ മൂന്നോ ഒരു അഭിമുഖങ്ങൾ അതെടുത്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് അതിന് വിമർശനവുമായി എത്തി. എന്താ പ്രശ്നം? ഇത് തന്ത വൈബാണ്, തള്ള വൈബാണ്, ഇതുപോലെ ചെരുപ്പൂരി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെരുപ്പൂരിയിട്ടൊന്നും ഇങ്ങനെ കളിക്കേണ്ട ഇതൊന്നുമില്ല, അതുപോലെ തന്നെ ഇതൊക്കെ പഴയ ആൾക്കാരുടെ നിയമമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പരിഹസിച്ചിരുന്നു. മാപ്പ് പറയണം ഇന്ന് സമൂഹം. അതായത് അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും എന്ന് പറഞ്ഞാൽ കാല് തൊട്ട് തലയിൽ വെക്കണം നിങ്ങളൊക്കെ. അമ്മാതിരി പിന്നെ ഇതാണ് അവരൊക്കെ അതുപോലെയാണ് ഈ പെൺകുട്ടിയെ വളർത്തിയത്. എന്തുകൊണ്ടാണ് നിങ്ങളെപ്പോലെയുള്ള കുറേ ആൾക്കാർക്ക് ഈ തന്ത വൈബ് എന്ന് പറയുന്നവൻ്റെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് എവിടെ കിടക്കുന്നു? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ദേവനന്ദയെ പോലെ, കേശുവിനെ പോലെ. കേശു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേശു ഈ അഭിനയിച്ചു, കാറ് വാങ്ങിക്കുന്നു, അതുപോലെ തന്നെ ഒരുപാട് കടങ്ങളുണ്ട്, അതൊക്കെ വീട്ടുന്നു, ഉമ്മയെ പൊന്നുപോലെ കൊണ്ട് നടക്കുന്നു. അപ്പോഴാണ് പറയുന്നത് ഈ കേശുവിന് തന്ത വൈബാണ്. അതായത് കേശുവിൻ്റെ വൈബ് അങ്ങനെയാണ്. അവന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയല്ലേ ആയുള്ളൂ, ഇപ്പോഴേന്ന് പറഞ്ഞാൽ അമ്മാവൻ്റെ കളിയാണ് കളിക്കുന്നത് എന്നുള്ള തരത്തിൽ ഇവരെ രണ്ടു പേരെയും വളരെ മോശം പറയുകയാണ് സമൂഹം ചെയ്തത്. അങ്ങനെ ഈ ദേവനന്ദയുടെ അച്ഛനായാലും അതുപോലെ കേശുവിൻ്റെ അമ്മയായാലും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞ് ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ മക്കളെ ഇതുപോലെ അമ്മാവും വൈബ് തന്ത വൈബ് എന്നൊക്കെ പറയുമ്പോൾ, പക്ഷേ ഇന്നവർ എന്ന് വെച്ചാൽ വളരെ സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തന്ത വൈബായാലും അമ്മാവും വൈബായാലും എന്ത് വൈബായാലും അവരുടെ മക്കൾ വഴിതെറ്റി പോയിട്ടില്ലല്ലോ, അവരുടെ മക്കളെ അവരുടെ ആ രീതിയിൽ ജീവിക്കുന്നുണ്ടല്ലോ ഓർത്തിട്ട് അവർക്ക് അഭിമാനിക്കാം. പക്ഷെ ബാക്കിയുള്ളവൻ്റെ മക്കൾ എന്താണ് ചെയ്യുന്നത്? ഇന്ന് ട്യൂഷൻ്റെ പേരും പറഞ്ഞു പോയിട്ട് കഞ്ചാവടിക്കുക, സിഗരറ്റ് വലിക്കുക, അതുപോലെ തന്നെ മയക്കുമരുന്നടിക്കുക. 11ഓ 12ഓ മണിക്കാന്ന് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോകുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു. ഒരു തന്ത എന്നെ വിളിച്ചു പറയുകയാണ്, ആ തന്ത ഗൾഫിലാണ്. അയാൾ എന്നെ വിളിച്ചു പറയുകയാണ്, ഞാൻ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, സാറിൻ്റെ വീഡിയോ ഇന്നലെ കണ്ടപ്പോഴേ ഞാനിത് ആദ്യം തന്നെ എൻ്റെ ഭാര്യക്കാണ് അയച്ചു കൊടുത്തത് എന്ന്. എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു ചെറുക്കനുണ്ട്. ഈ ചെറുക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 മണിയാകുമ്പം തന്നെ ട്യൂഷൻ്റെ പേരും പറഞ്ഞ് പോകും. അത് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുക്കന് പിന്നെ വീട്ടിലത്തെ ഭക്ഷണമൊന്നും വേണ്ട. എന്താ വെച്ചാൽ അൽഫാമും മറ്റേതിൽ അടിക്കാൻ വേണ്ടിയിട്ട് കുറേ കൂട്ടുകാരുടെ കൂടെ പോകും. 12 മണിക്കാണ് ഈ ചെറുക്കൻ പിന്നീട് വീട്ടിലേക്ക് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 16 വയസ്സുള്ള ചെറുക്കൻ വീട്ടിലേക്ക് വരുന്നത് 12 മണിക്ക്. എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല സാർ, ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുമ്പോഴാണ് സാറിൻ്റെ വീഡിയോ വന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ അയച്ചു കൊടുത്തു എന്നാണ് ആ സഹോദരൻ പറഞ്ഞത്. ഏതായാലും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ 16 വയസ്സുള്ള കുട്ടിക്ക് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പുറത്ത് ഒറ്റയ്ക്ക് പോകാനുള്ള അനുവാദം, അതായത് ഒറ്റയ്ക്ക് പോയി തിന്നാനുള്ള അനുവാദം കൊടുക്കരുത്. പോയിക്കോട്ടെ, അവൻ പറയും എൻ്റെ കൂട്ടുകാരൻ്റെ അവിടെ ആ വീട്ടിലുള്ള കൂട്ടുകാരൻ പോകുന്നുണ്ട്, ഈ വീട്ടിലുള്ള കൂട്ടുകാരൻ പോകുന്നുണ്ട്, അവൻ പോകുന്നുണ്ട്, മക്കളെ അവർ പോയിക്കോട്ടെ, പക്ഷെ നീ പോകണ്ട, നീ പോകുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് തർപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തനും പോകത്തില്ല. അതാണ് വേണ്ടത്. അല്ലാതെ എല്ലാ കൂട്ടുകാരന്മാരും പോകുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ മകനും പോയിക്കോട്ടെ, അതുപോലെ എല്ലാം ഞങ്ങൾക്കൊന്നും കിട്ടാത്ത സംഭവങ്ങളെല്ലാം എൻ്റെ മകന് കിട്ടട്ടെ, എന്താണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ പൈസയുണ്ട് ഇപ്പോഴ്, ആ പൈസയൊക്കെ എങ്ങനെയെങ്കിലും തീർക്കണ്ടേ. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യമൊക്കെ മക്കളോട് എന്താ പറയാന്നറിയാം, നിങ്ങളിത് കുറച്ചടിക്കും മക്കളെ, അധികമൊന്നും അടിക്കണ്ടെന്നാണ് പറയുക. പിന്നീട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ ശീലായിക്കോളും. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഈ പിന്നെ പണത്തിനെ ആവശ്യപ്പെടാൻ തുടങ്ങും, പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടെടുക്കാൻ തുടങ്ങും, മോഷ്ടിക്കാൻ തുടങ്ങും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ഈ 12 മണി, അതായത് ഈ 10 മണി മുതൽ 12 മണി വരെയുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രത്യേക സമയമാണ്. ഉള്ള കാര്യം നിങ്ങളോട് പറയാം, ഈ ഒരു സമയത്ത് നിങ്ങളുടെ മക്കളെ ഒരു കാരണവശാലും നിങ്ങൾ പുറത്ത് വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പുറത്ത് വിടണ്ട. കാരണം എന്ന് വെച്ചാൽ പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജോലി പഠിക്കുക മാത്രമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില തന്തമാരുണ്ട്, ഗൾഫിലായിരിക്കും തന്ത, ഇവിടെയാണെങ്കിലും എന്ന് പറഞ്ഞാൽ അമ്മയും മകനും അതുപോലെ തന്നെ സഹോദരിയും മാത്രമേ ഉണ്ടാവുള്ളൂ. ടൗണിലൊക്കെ ഒന്ന് പോയി വരാൻ വേണ്ടിയിട്ട് 15-കാരൻ മോൻ എടുത്തു കൊടുക്കുന്ന ബൈക്ക് ഡ്യൂക്കിൻ്റെ ബൈക്കാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, വലിയ വലിയ ബൈക്കുകൾ എടുത്തു കൊടുക്കുക, അങ്ങനെ ലൈസൻസ് ഇല്ലാതെ ഇവനൊക്കെ പോകുക. അപ്പോൾ ഒക്കെ പറയുന്നൊരു ന്യായം എന്താണ്? കടവരിയല്ലേ പോകുന്നുള്ളൂ, 2 കിലോമീറ്ററല്ലേ ഉള്ളൂ, 3 കിലോമീറ്ററല്ലേ ഉള്ളൂ. ഇങ്ങനെയാണ് ചില ആൾക്കാരെ ഈ തന്തമാറും തള്ളമാറും തന്നെയാണ് ചില കുട്ടികളെ നശിപ്പിക്കുന്നത്. അത് മനസ്സിലാക്കണം നിങ്ങൾ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് പഠിക്കേണ്ട സമയത്ത് അവരോട് പറയും, നിങ്ങൾ പഠിക്കുക, പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചോ, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല ആഹാരം വീട്ടിൽ നിന്ന് കൊടുക്കുക. അതിൽ എന്ന് പറഞ്ഞാൽ അപ്പുറത്തേക്കൊന്നും കൊടുക്കാൻ പാടില്ല. 10,000 രൂപയാണ് ഒരു ചെറുക്കന്, 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു ചെറുക്കന് ഈ പിന്നെ പോക്കറ്റ് മണിയായിട്ട് ഒരു തന്ത കൊടുക്കുക 10,000 രൂപ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്തിനാന്നല്ലേ? അതായത് ഉച്ചയ്ക്ക് ഇവന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കണം, അതുപോലെ രാവിലെ എന്തെങ്കിലും നാസ്ത ഈ ഹോട്ടലിൽ നിന്ന് കഴിക്കണം, പിന്നെ 11 മണിക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കണം, വൈകുന്നേരം ഹോട്ടലിൽ നിന്ന് കഴിക്കണം. അങ്ങനെയാണ്. എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ വെക്കാൻ സമയമില്ല, അല്ലെങ്കിൽ വീട്ടിൽ പിന്നെ എന്താ പറയണ്ടത്, ഞങ്ങൾക്ക് ജോലിക്ക് പോകണം, ഇങ്ങനെയുള്ള ന്യായങ്ങളാണ് മാതാപിതാക്കൾ പറയുന്നത്.
ഇത് ഞാൻ അന്വേഷിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെറുക്കൻ സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ജോലിക്കാരാണ്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ജോലിക്ക് പോകും, ഇവന് പൈസയും കൊടുക്കും. അതുകൊണ്ട് എന്താണ് ഇവന് കൃത്യമായിട്ട് ഇഷ്ടമുള്ളത് വാങ്ങിച്ച് കഴിക്കാം. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മക്കളെ കുറേ നാൾ കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. പൈസ ഇഷ്ടം പോലെ ഉണ്ടാകും, അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ മകൻ ഈ കഞ്ചാവിൻ്റെ കൂടിയോ മയക്കുമരുന്നിൻ്റെ കൂടിയോ ഒക്കെ പോയിട്ടുണ്ടാകും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവമാണ് ഈ ടർഫ്. എല്ലാ ടർഫും ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടാ, പക്ഷെ ചില ടർഫുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നാക്കിൽ വെക്കുന്ന സംഭവം നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷീണം അറിയില്ലല്ലോ മോനെ, ഇതൊന്നും ക്ഷീണം അറിയാത്ത സാധനമല്ലേ, ഇതൊന്നും അടിച്ചാൽ ക്ഷീണം അറിയില്ല. അതുപോലെ തന്നെയാണ് ഈ സിനിമാ സെറ്റുകളിലും സകല ആൾക്കാരും ഇത് കൊണ്ട് നടക്കുന്നത് ക്ഷീണം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ആരും അറിയുകയും ചെയ്യില്ല, നമുക്ക് നല്ല ക്ഷീണവും അറിയില്ല, നമുക്കിങ്ങനെ സ്വർഗത്തിൽ ഇങ്ങനെ പോകുന്നത് പോലെ പോകാം. ഇതാണ് ഇവരുടെയൊക്കെ പിന്നെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് കൊടുക്കും. എന്തിനധികം പറയുന്നു, ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇത് ഉപയോഗിക്കുന്ന വീട്ടമ്മമാർ വരെ ഇപ്പോഴും തുടങ്ങിയിട്ടുണ്ട്. അതാണ് ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊണ്ടു കൊടുക്കാനില്ല ആൾക്കാർ വരെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ മക്കളെ നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഒരു വലിയൊരു അനർത്ഥത്തിലേക്കാണ് പോവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവിടെ നടക്കുന്നത് അങ്ങനെയാണ്, ഒരാൾക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. എന്തിനേറെ പറയുന്നു, ഇപ്പോഴും നമ്മുടെ എന്താ പറയേണ്ടത്, ഇന്നലെ ഇത് നേരാണോ എന്നൊന്നും അറിയില്ല, അതിൻ്റെ അകത്ത് പറയുന്നത് കേരള പോലീസിൻ്റെ ഒരു ഇത് വന്നേൽ അതിൻ്റെ അകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ നമ്മളെപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കണം എന്നാണ് അവർ പറയുന്നത്. അതായത് ബസ് സ്റ്റാൻഡുകളിൽ വല്ലപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബസ് സ്റ്റാൻഡുകളിൽ ഇരിക്കുമ്പോഴേ ആരുടെ കൂടെയാണ്, എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ പിന്തുടർന്നുകൊണ്ടിരിക്കണം. അത് ഈ അച്ഛനും അമ്മയും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമുക്ക് നഷ്ടപ്പെടും. അതുപോലെയുള്ള ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ദേവനന്ദയുടെ അച്ഛനും അതുപോലെ തന്നെ ഈ കേശുവിൻ്റെ അമ്മയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മാതാപിതാക്കളാണ്. അവരവരെ മക്കളെ വളർത്തിയത് അതുപോലെയാണ് വളർത്തേണ്ടത്. തന്ത വൈബ് എന്ന് പറഞ്ഞോട്ടെ, തന്ത വൈബ് എന്നല്ല, അമ്മായി വൈബ് എന്നല്ല, എന്ത് വൈബ് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ മക്കളാണ് നമുക്ക് ഏറ്റവും വലുത് എന്നുള്ള ചിന്താഗതിയിൽ മാത്രം നമ്മൾ വളർത്തുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് നമ്മളെ ശിക്ഷിക്കാനും ശാസിക്കാനും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് അവരൊക്കെ എന്ന് പറഞ്ഞാൽ അപ്രത്യക്ഷമായിരിക്കുകയാണ്. അപ്രത്യക്ഷരായിട്ടൊന്നുമില്ല, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തിരുന്നിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ അവരൊക്കെ ഇങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കലാണ്. ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം, ഇപ്പോഴും ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഉച്ചയ്ക്ക് 1 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണുന്നതെന്ന് പറഞ്ഞാൽ യൂണിഫോം ഇട്ട പെമ്പിള്ളേരെയാണ്. യൂണിഫോം ഇട്ട പെമ്പിള്ളേരുണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് പെൺകുട്ടികൾ, രണ്ട് ആൺകുട്ടികൾ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയും 3 ആൺകുട്ടികൾ, ഇങ്ങനെയുള്ള ഒരുപാട് ഗ്യാങ്ങുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചോദ്യം ചെയ്താലോ ഇല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാലോ ഒക്കെ എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരൊക്കെ സ്കൂളിൽ പോകുന്നു, അല്ലെങ്കിൽ കൂട്ടുകാരുടെ വീട്ടിൽ പോകുന്നു, പിന്നെ മറ്റു പല സ്ഥലങ്ങളിലും പോകുന്നു എന്നൊക്കെയുള്ള പച്ച നുണകളും പറഞ്ഞിട്ടാണ് ഇവരൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇവർ ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് തുണി മാറാനുള്ള പ്രത്യേക സൗകര്യവും കാര്യങ്ങളും ഇതൊക്കെയുണ്ട്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ റാഞ്ചാൻ വേണ്ടിയിട്ടൊരു ഗ്യാങ് തന്നെയുണ്ട്. ഈ അച്ഛനും അമ്മമാരൊക്കെ ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന ടീമുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ചില ഒഴിഞ്ഞ വീടുകളൊക്കെ ഉണ്ട്. അതായത് ഈ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് പിന്നീട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബീറൊക്കെ അടിക്കണം തോന്നുന്ന ചില പെമ്പിള്ളേരൊക്കെ ഉണ്ട്. ഒരു ബീറടിക്കണം, ഇല്ലെങ്കിൽ ഒരു പെഗ്ഗടിക്കണം, ഇതെന്താ ഇതിൻ്റെ ടേസ്റ്റ് എന്താ നോക്കണമെന്ന്. ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡ് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ പെൺകുട്ടികളായാലും ഒരു പെഗ്ഗടിക്കണം, ഒരു ബീറടിക്കണം എന്നൊക്കെ ഉള്ളത് ഇപ്പോഴെന്ന് പറഞ്ഞ ഒരു നിയമം പോലെയാണ്. കാരണം ഇതൊന്നും അടിച്ചില്ലെങ്കിൽ ഞങ്ങളൊക്കെ എന്ത് ന്യൂ ജനറേഷനടി, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽസാബിത്ത് നമ്മുടെ keshu uppum mulakum എന്ന് പറയുന്ന സീരിയലിലുള്ള അവൻ അവൻ്റെ ഉമ്മയെ നോക്കുന്നത് പോലെ, അതുപോലെ ഉമ്മയെ സ്നേഹിക്കുന്നത് പോലെ, പിന്നെ dheva nandha എന്ന് പറയുന്ന പെൺകുട്ടി സമൂഹത്തിലെ എല്ലാവരെയും ബഹുമാനിക്കുന്നത് പോലെ, അതുപോലെയാണ് നമ്മളെ മക്കളെ പഠിപ്പിക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാവും വൈബ് തന്ത വൈബ് എന്നൊന്നുമല്ല. എല്ലാ തന്ത വൈബും അമ്മാവും വൈബും തിരിച്ചു വരട്ടെ, നമ്മുടെ സമൂഹം നന്നാകട്ടെ, അതാണ് നമ്മൾ കരുതേണ്ടത്, അതാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. പിന്നെ ഒരു ലൈക്ക്, അത് എനിക്കുള്ളതാണ്. നന്ദി, നമസ്കാരം.